Jyothisha counselling ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് പൂയം നക്ഷത്രത്തിൽ ജനിച്ചാൽ ഉണ്ടാകുന്ന ദോഷത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്താണ് പാദദോഷം? ഒരു കുട്ടി പൂയം നക്ഷത്രത്തിൽ പിറന്നു കഴിഞ്ഞാൽ പാദദോഷം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അത് ഏത് രീതിയിലൊക്കെയാണ് ഉണ്ടാകുന്നത്, ആർക്കൊക്കെയാണ് ദോഷം സംഭവിക്കുന്നത്, ഇതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ കൂറു ദോഷം, ഈ പൂയ നക്ഷത്രക്കാർക്ക് കൂറുദോഷമുണ്ടോ? ഉണ്ടെങ്കിൽ അതെങ്ങനെയാണ് കൂറുദോഷം സംഭവിക്കുന്നത്? അപ്പോൾ പൂയ നക്ഷത്രത്തിൽ ജനിച്ചാലുണ്ടാകുന്ന പാദദോഷം കുറിച്ച് എങ്ങനെയാണ് ഇത് സംഭവിക്കുന്നതെന്നൊക്കെയാണ് ഞാനിവിടെ പറയുന്നത്. കർക്കടക്കുറിപ്പെട്ട ഒരു നക്ഷത്രമാണ് പൂയ നക്ഷത്രം. പാദദോഷമുള്ളൊരു നക്ഷത്രമാണ്. ഈ നക്ഷത്രം 60 നാഴികയാണ് ഉള്ളത്. ഇതിനെ 4 ഭാഗമായിട്ട് വിഭജിക്കുന്നു. അങ്ങനെ ഓരോ പാദത്തിനും 15 നാഴിക വെച്ച് അങ്ങനെ 4 ഭാഗമുണ്ട്. അതിന് പൂയ നക്ഷത്രത്തിൽ ജനിക്കുന്ന ഒരു കുട്ടി ജനിച്ച സമയത്തെ കണക്കാക്കി വേണം ഇത് നമ്മൾ കണക്കാക്കാൻ. പൂയ നക്ഷത്രത്തിൻ്റെ നാല് പാദത്തിൽ, അതായത് പാദങ്ങളാണ്, അല്ലെ 4 കാലുകളെന്നാണ് പറയുന്നത്. ഒരു കുട്ടി ജനിച്ചാൽ മരണം സംഭവിക്കുമെന്ന് പറയും. എങ്ങനെയാണ് പൂയ നക്ഷത്രത്തിൻ്റെ 4 പാദങ്ങൾ, അതായത് കാലുകൾ? ഒരു കുട്ടി ഈ പാദത്തിൽ ഒരു കുട്ടി ജനിച്ചാൽ ദോഷമാണ് ഉണ്ടാകുന്നത്. എങ്ങനെ മരണം വരെ സംഭവിക്കാമെന്നാണ് പറയുന്നത്. പൂയ നക്ഷത്രത്തിൻ്റെ ഒന്നാം പാദത്തിൽ ജനിക്കുന്ന കുട്ടിക്ക് ഈ കുട്ടിക്ക് തന്നെയാണ് ദോഷമെന്ന് പറയുന്നത്. എന്നാൽ രണ്ടാം പാദത്തിൽ ജനിക്കുകയാണെങ്കിൽ മാതാവിനും, മൂന്നാം പാദത്തിൽ ജനിക്കുകയാണെങ്കിൽ അച്ഛനും, നാലാം പാദത്തിൽ ജനിച്ചാൽ അമ്മാവനും ദോഷം ഉണ്ടാകുന്നതുണ്ട്. ഒരു പാദം എന്ന് വെച്ച് കഴിഞ്ഞാൽ 15 നാഴികയാണ്. ഒരു പാദത്തിനെ നാലായി വിഭജിച്ച് 4 പാദത്തിൽ ഒന്നാണ് 3.75 നാഴിക വരുന്നത്. അതിൽ ആദ്യ പാദത്തിൽ ജനിക്കുകയാണ്. ആ 3.75 നാഴികയുടെ ആദ്യം തന്നെ ആദ്യത്തെ പാദമായ 3.75 നാഴികയിൽ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിക്ക് തന്നെ ദോഷം സംഭവിക്കുകയും ആ കുട്ടി തന്നെ വരെ സംഭവിക്കാനാണ് യോഗമുള്ളത്. അത് 4 പാദമായി കണ്ടിട്ടുള്ള ആദ്യ പാദത്തിനെ കുറിച്ചാണ് ഞാനിവിടെ പറഞ്ഞത്. അതുപോലെ രണ്ടാം പാദം അമ്മയ്ക്ക് ദോഷം സംഭവിക്കുമെന്ന് പറഞ്ഞില്ല. അപ്പോൾ അമ്മയ്ക്ക് രണ്ടാം പാദത്തിൽ ജനിക്കുന്ന ഒരു കുട്ടി അതെങ്ങനെയാണ് ദോഷം സംഭവിക്കുന്നത്? ഈ രണ്ടാം പാദമായ 15 നാഴിക 4 ഭാഗമായിട്ട് വിഭജിക്കുമ്പോൾ അതിലൊരു ഭാഗം 3.75 നാഴിക വരുന്നുണ്ട്. അത് ആദ്യ പാദമായിട്ട് വരുമ്പോഴാണ് ആ സമയത്ത് ജനിക്കുന്ന കുട്ടിക്കാണ് അമ്മയ്ക്ക് ദോഷം വരുന്നത്. രണ്ടാം പാദത്തിൻ്റെ പാതാൽ പാദം ആയ 3.75 നാഴിക ആദ്യം ജനിക്കുകയാണെങ്കിലാണ് രണ്ടാം പാദത്തിൻ്റെ പാതാൽ പാദമായ 3.75 നാഴികയിൽ ആദ്യത്തെ 3.75 നാഴികയിൽ ജനിക്കുന്ന കുട്ടിക്കാണ് എങ്കിൽ, അങ്ങനെ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ ആ കുട്ടിയുടെ അമ്മയ്ക്ക് ദോഷം സംഭവിക്കുന്നതാണ്. മൂന്നാം പാദത്തിൽ ജനിച്ച അച്ഛന് ദോഷം സംഭവിക്കുന്നെന്ന് പറയുന്നു. അതെങ്ങനെയാണ് അച്ഛന് ദോഷം സംഭവിക്കുന്നത്? അതും ഈ മൂന്നാം പാദത്തെ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് അതിൽ ആദ്യ പാദമായ 3.75 നാഴിക അതിൽ ജനിക്കുകയാണെങ്കിലാണ് അച്ഛന് ദോഷം സംഭവിക്കുന്നത്. മരണം വരെ സംഭവിക്കാം. ഇങ്ങനെ നാലാം പാദത്തിലാണെങ്കിലോ, നാലാം പാദത്തിൽ ജനിക്കുന്ന ഒരു കുട്ടിക്ക് അമ്മാവനാണ് ദോഷം സംഭവിക്കുന്നത്. അപ്പോൾ നാലാം പാദത്തിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ ആ നാലാം പാദത്തെ നാലായിട്ട് വിഭജിച്ച് ആദ്യം വരുന്നത് 3.75 നാഴികയിലാണ് ആ കുട്ടി ജനിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും അമ്മാവന് ദോഷം സംഭവിച്ചിരിക്കും. ആദ്യം ദോഷം തന്നെ സംഭവിച്ചിരിക്കും. മരണമോ മരണ തുല്യമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിരിക്കും. അതുപോലെ പൂയ നക്ഷത്രത്തിൽ കർക്കിടക ലഗ്നത്തിൽ ജനിക്കുകയും മൂന്നാം പാദത്തിൽ 3.75 നാഴികയിൽ ജനിക്കുകയാണെങ്കിൽ തീർച്ചയായും പിതാവിന് ദോഷമുണ്ടാകുമെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ കൂറുഫലം എങ്ങനെയാണെന്ന് പറയാം. കൂറുദോഷം എന്ന് പറയാം, അല്ലെ കൂറുദോഷം സംഭവിക്കുന്നത് എങ്ങനെയാണെന്ന് പറയാം. പൂയ നക്ഷത്രം ലഗ്നം, പൂയ നക്ഷത്രം ലഗ്നം കർക്കിടക ലഗ്നത്തിലും പൂയ നക്ഷത്രമായിട്ട് ജനിക്കണം. കർക്കിടക ലഗ്നത്തിലായിരിക്കണം ജനിക്കേണ്ടത്. തിഥി പ്രതിപദവും ആഴ്ച ബുധനുമായിരിക്കണം. അങ്ങനെ വരുമ്പോഴാണ് ഈ നക്ഷത്രത്തിന് ദോഷം സംഭവിക്കുന്നത്. ഒന്നുകൂടെ പറയാം. പൂയ നക്ഷത്രത്തിൽ ജനിക്കുകയും വേണം, കർക്കിടക ലഗ്നമായിരിക്കണം, തിഥി പ്രതിപദമായിരിക്കണം, ആഴ്ച ബുധനുമായിരിക്കണം. ഇങ്ങനെ ഒരു കുട്ടി ജനിക്കുകയാണെങ്കിൽ കൂറുദോഷം പൂയ നക്ഷത്രത്തിന് സംഭവിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ പൂയ നക്ഷത്രത്തിൽ ഒരു കുട്ടി ജനിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കുട്ടിയുടെ ജാതകം കൊണ്ട് കറക്റ്റ് ചെയ്യണം. കറക്റ്റായിട്ട് നോക്കിയിട്ട് ഈ കുട്ടിയുടെ ജാതകം പരിശോധിച്ച് ഇതിനകത്തുള്ള ദോഷം ആർക്കാണെന്ന് മനസ്സിലാക്കി അതിനുള്ള പരിഹാരം ചെയ്യേണ്ടതുണ്ട്. അപ്പം ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ഞാൻ ഇനി ഒരുപാട് ഒരുപാട് അറിവുകളുമായിട്ടാണ് ഞാൻ ഇനി വരുന്നത്. അത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ.